അയ്യോ, ഇതെന്തോരം വിഭവങ്ങളാ! ആകെ രണ്ടുപേരല്ലേ ഉള്ളൂ, മാഡോ മോളും. ഇത് മുഴുവനും ആ ടീയക്കുട്ടി അമ്മയും കഴിക്കോ? അത് ക്രിസ്മസ് ആയതുകൊണ്ടാ മോളെ ഇത്ര ഉണ്ടാക്കിയത്. ഉച്ചക്ക് അവർ രണ്ടു മാത്രമേ ഉള്ളൂ. രാത്രിയാകുമ്പോ ഏതോ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. മമ്മിക്കറിയില്ല, എന്തായാലും പറഞ്ഞ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മച്ചി, ചൊക്കിക്ക് വിശക്കുക, ഇച്ചിരി ബിരിയാണി തരുമോ? തരാലോടാ ചൊക്കി. ഇതേ നമുക്ക് തീയക്കുട്ടിക്കും മാഡത്തിനും വിളമ്പി വെക്കാം. അവര് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ മക്കൾക്കും കിട്ടൂട്ടോ. നമുക്ക് ബിരിയാണി കഴിക്കാട്ടോ. അവരെപ്പോഴാ അമ്മ കഴിച്ചു കഴിയുന്ന? എനിക്കും കൊതിയാകുക. ഇപ്പൊ കഴിയും. ഞാനെല്ലാം ടേബിളിൽ എടുത്ത് വെക്കട്ടെ കേട്ടോ. ഞാനും വരട്ടെ അമ്മയെ സഹായിക്കാൻ? വേണ്ട, മോള് പാത്രമൊക്കെ കഴുകി വിഷമിച്ചതല്ലേ. നിങ്ങ രണ്ടുപേരും ദേ അപ്പുറത്തെ വരാന്തയിൽ പോയിരുന്നോ. മമ്മി ഇതെല്ലാം കൊണ്ടേ വെച്ചിട്ട് വരാട്ടോ. മാഡം, എല്ലാം റെഡിയായിട്ടുണ്ട്.
മാഡം എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വെച്ചാൽ മതിയോ? എത്ര നേരമായി? നീ എന്താ സെർവ് ചെയ്യാത്തെ?
ഉടനെ ചെയ്യാം മാം.
ഉണ്ടാക്കി വെച്ചേക്കണ കണ്ടാലേ അറിയാം ആർക്കോ വേണ്ടി എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ടെന്ന്. എന്തായാലും ഞാൻ കഴിച്ചു നോക്കട്ടെ. എങ്ങാനും ഇതിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം നിന്നെ ഞാൻ. നല്ലൊരു ക്രിസ്മസ് ആയിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് നീ.
ഷോ, ഈ മാഡം എന്താ ഇങ്ങനെ? ഞാൻ എത്ര കഷ്ടപ്പെട്ട ഇതൊക്കെ ഉണ്ടാക്കിയേ, അതും എത്ര സന്തോഷത്തോടെ രുചിയോടും ഉണ്ടാക്കിയേ. നല്ല വാക്കോ പറയുന്നില്ല, എന്നിട്ട് കുറ്റം പറയാനിരിക്കുവാ. ആ, എന്തായാലും കൊണ്ടേ വെക്കാം.
എങ്ങനെയുണ്ട് ടീയക്കുട്ടി നമ്മുടെ ക്രിസ്മസ് ലഞ്ച്? മോള് പറഞ്ഞ എല്ലാ ഐറ്റംസും മമ്മി അവളെ കൊണ്ട് ഉണ്ടാക്കിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കുറഞ്ഞു പോയോ? No mummy, I am so much happy. ഞാനും ഹാപ്പിയാ ടീയക്കുട്ടി. അവളെന്തായാലും ഉച്ചക്ക് മുമ്പ് ഇത്ര ഐറ്റംസ് ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതിയില്ല. യമ്മി മമ്മ, കട്ട്ലേറ്റ് സൂപ്പർ. ഈ ഒരു കരിമീൻ ഫ്രൈ കഴിക്ക് ടീയക്കുട്ടി. ഓ സൂപ്പർ മമ്മ, അടിപൊളി. നീ ഹാപ്പി ആവണമെന്നുള്ളൂ ടീയക്കുട്ടി. ഓ നൂഡിൽസ് മമ്മ, ഇത് കണ്ടോ? എനിക്ക് ഈ നൂഡിൽസും പിന്നെ മട്ടൺ ഫ്രൈയും മാത്രം മതി. ഓൺലി 2 ഐറ്റം what ടീയക്കുട്ടി? നിനക്ക് വേണ്ടിയല്ലേ ഞാനിതെല്ലാം ഉണ്ടാക്കിയത്. നീ ബീഫ് ബിരിയാണി കുറച്ച് കഴിക്കൂ. ബിരിയാണി ഒന്നും എനിക്ക് വേണ്ട മമ്മ, അതൊക്കെ എപ്പോഴും കഴിക്കുന്നതല്ലേ. എനിക്കിത് ഈ ഒരു പാസ്തയും നൂഡിൽസും കട്ട്ലേറ്റും പിന്നെ ഇതേ നമ്മുടെ ഈ മട്ടൺ ഫ്രൈയും മതി. ശരി ശരി, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ ടീയക്കുട്ടി. ഓ എന്ത് ടേസ്റ്റാ. പതിയെ പറ ടീയക്കുട്ടി, ഉറക്കെ പറയണ്ട. ടേസ്റ്റാണെന്നറിഞ്ഞാലേ ഇവിടുത്തെ ജോലിക്കാരി നമ്മുടെ തലേ കയറി ഇരിക്കും. പറഞ്ഞ പോലെ ആന്റി എവിടെ മമ്മ? അവളെ ഞാനിപ്പോ ഇങ്ങോട്ട് വിളിക്കാം. എന്തിനാ? മമ്മിക്ക് ഫുഡ് ഇഷ്ടായെന്ന് പറയാനാണോ? അല്ല ടീയക്കുട്ടി, വഴക്ക് പറയാൻ. വഴക്കോ? അതെന്തിനാ മമ്മ? ക്രിസ്മസ് ഗിഫ്റ്റാണോ വഴക്ക്?
അതെ ടീയക്കുട്ടി, അവക്ക് ചെറിയ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഫുഡ് എത്ര നല്ലതാണെങ്കിലും ജോലിക്കാരികളോട് നമ്മൾ കുറച്ച് വഴക്ക് പറഞ്ഞ് നിർത്തണം, അല്ലെങ്കിൽ അവർ നമ്മുടെ തലയിൽ കയറും. ജൽജ.
എന്താ മാഡം, എന്തെങ്കിലും കഴിക്കാൻ വേണോ?
നിന്നോട് ഇത്ര ഐറ്റംസ് ഉണ്ടാക്കാൻ പറഞ്ഞതിൽ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നുന്നല്ലേ? അതുകൊണ്ടാണല്ലേ നീ ഇങ്ങനെ ഒരു പണി ഒപ്പിച്ച് വെച്ചത്.
അയ്യോ പണിയോ? എന്തായി പറയുന്നത്? ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ഓ, കറികൾക്കൊന്നും ഒരു ടേസ്റ്റ് ഇല്ല, വായിൽ വെക്കാൻ പോലും കൊള്ളത്തില്ല. കരിമീൻ പാലൊഴിച്ചുണ്ടാക്കാൻ പറഞ്ഞിട്ട് അവൾ വറുത്ത് വെച്ചിരിക്കുന്നു. മട്ടൺ റോസ്റ്റഡ് എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതാ, അതും അവൾ വറുത്ത് വെച്ചിരിക്കുന്നു. അവളുടെ എളുപ്പപ്പണി നോക്കാനായിട്ട്. പ്രോൺ ഞാൻ പ്രത്യേകം പറഞ്ഞില്ലേ ഒരു ചാറ് കറിയായിട്ട് വെച്ചാൽ മതിയെന്ന്, എന്നിട്ട് നീ അത് തോരൻ വെച്ചിരിക്കുന്നു. ഓ, എന്തൊക്കെയാണ് നീ കാണിച്ചു വെച്ചിരിക്കുന്നത്?
അയ്യോ മാഡം, ഇങ്ങനെയൊന്നും അല്ല മാഡം പറഞ്ഞത്. മാഡം പറഞ്ഞ രീതിയിലാണ് ഞാൻ എല്ലാം ഉണ്ടാക്കിയത്.
ദേ, എന്നെ തെറ്റി പറയുന്നോ? ഞാൻ പറയുന്നതൊന്നും മാറിപ്പോവാറില്ല. നീ കേട്ടതിൻ്റെ പ്രശ്നമാണ്, നിന്റെ ചെവിയുടെ പ്രശ്നം.
ക്ഷമിക്കണം മാഡം.
ശരി, നീ ഇങ്ങ് വന്നേ. നിന്റെ രണ്ട് മക്കളുണ്ടായല്ലോ, അവരെവിടെ? എന്നോട് പറയാതെ അവരെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടോ?
ഇല്ല മാഡം, അവര് പോയിട്ടില്ല. അടുക്കളയിലെ വരാന്തയിൽ ഇരിക്കുന്നുണ്ട്.
അവര് ഫുഡ് കഴിച്ചോ?
അവര് കഴിച്ചില്ല മാഡം. മാഡം മോളും കഴിച്ചേന് കഴിക്കാന്ന് പറഞ്ഞു.
അതെന്തിനാടി ഞാനും മോളും കഴിച്ചു കഴിഞ്ഞ് അവര് കാത്തിരിക്കുന്നേ? ഞങ്ങളുടെ ബാക്കി മുഴുവൻ അകത്താക്കിയിട്ട് രാത്രി ഞങ്ങളെ പട്ടിണിക്കിടാനാണോ? ഞങ്ങളുടെ ഗസ്റ്റ് വരുമോന്ന് അറിയില്ലേ?
അയ്യോ അല്ല മാഡം, അതൊന്നും കൊണ്ടല്ല അവർ കഴിക്കാനേ.
ശരി ശരി, ക്രിസ്മസ് അല്ലേ, അവരെ കാത്തിരുത്തണ്ട. ഞാൻ തരുന്ന ഫുഡ് അവർക്ക് കൊണ്ടേ കൊടുത്തേക്കോ. ടീയക്കുട്ടി, നീ ഇന്ന് ചോറ് കഴിക്കുന്നുണ്ടോ? നോ മമ്മി, ഞാൻ കഴിക്കുന്നില്ല. ഈ ചോറ് കൊണ്ടുപോയി നിന്റെ കുട്ടികൾക്ക് കൊടുക്ക്. പിന്നെ കറിയായിട്ട് ഇന്നലെ രാത്രിയിലെ ബാക്കി ഫ്രിഡ്ജിൽ ഇരിപ്പില്ലേ, അതൊക്കെ ചൂടാക്കി അങ്ങോട്ട് കൊടുത്തേക്ക്.
അയ്യോ.
എന്താടി നീ ചോറ് വാങ്ങാത്തത്?
അത് മാഡം, ഞാൻ കുക്ക് ചെയ്തപ്പോൾ മുതലേ അവരിച്ചിരി ബിരിയാണി കഴിക്കാൻ കൊതിച്ചിരിക്കുക. എന്നോട് ചോദിച്ചു. ഞാൻ മാഡവും മോളും കഴിച്ചതിന് അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞു. ക്രിസ്മസ് അല്ലേ മാഡം.
ഓഹോ, അപ്പൊ കുക്ക് ചെയ്യണ സമയത്ത് നിന്റെ മോള് നോക്കി കൊതിച്ചതാണോ ഞങ്ങക്ക് തന്നിരിക്കുന്നേ?
അയ്യോ അങ്ങനെയല്ല മാഡം, അവരിങ്ങനെ കൊതിക്കുന്ന പിള്ളേരല്ല, ഒന്ന് ആഗ്രഹം കൊണ്ട് പറഞ്ഞതാ.
മമ്മ, എനിക്ക് ബിരിയാണി വേണം. ഒരു 5 പ്ലേറ്റ് ബിരിയാണി എങ്കിലും വേണം. പിന്നെ ഈവനിങ് കുറച്ച് ഗസ്റ്റ് വരുന്നില്ലേ, അവർക്കും ബിരിയാണി വേണം. അതുകൊണ്ട് ബിരിയാണി ഒന്നും ആർക്കും ഷെയർ ചെയ്യണ്ട, ആർക്കും. ഓക്കെ ടീയക്കുട്ടി, പറഞ്ഞത് കേട്ടല്ലോ നീയെ. ബിരിയാണി തരാനായിട്ട് ഞങ്ങൾക്കിവിടെ ഇല്ല. തൽക്കാലം ഈ വെള്ളച്ചോറും ഇന്നലത്തെ കറികൾ ഫ്രിഡ്ജിലുണ്ട്, അതും കൂട്ടി ആ കുട്ടികളോട് കഴിക്കാൻ പറയൂ.
ശരി മാഡം.
കാൽ കാശിന് വകയില്ല. അവളുടെ ആഗ്രഹം കണ്ടില്ലേ, കുട്ടികൾക്ക് ബിരിയാണി കൊടുക്കണമെന്ന് പോലും. നമ്മൾ ബാക്കി വെച്ചാ അവൾ എങ്ങനെയെങ്കിലും അത് അവളുടെ വീട്ടിലേക്ക് കടത്തും. മാക്സിമം എല്ലാം കഴിക്കേണ്ട ടീയക്കുട്ടി. അത് ഞാൻ ഏറ്റും അമ്മ.
ഇതിൽ കൂടുതൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല മമ്മ, ഞാൻ മാക്സിമം കഴിച്ചിട്ടുണ്ട്. ഞാൻ ടീയക്കുട്ടി, എന്നാലും അവക്ക് നമുക്ക് കൊടുക്കണ്ട. മമ്മി, അവളാ ചോറും കൊണ്ട് പോയിട്ട് കുറേ നേരം ആയല്ലോ. നമുക്ക് അടുക്കള വരാന്ത വരെ ഒന്ന് പോയി നോക്കിയാലോ? എന്തിനാ ടീയക്കുട്ടി? അവരവിടെ ഇരുന്ന് ചോറ് തിന്നുന്നത് കാണാലോ, ബിരിയാണിയും കൊതിച്ചോണ്ട്. അത് നേരാ. വാ ടീയക്കുട്ടി, നമുക്ക് നോക്കാം.
ഇത്ര നേരമായി കാത്തുവെച്ച് നമ്മ ഇവിടെ കാത്തിരിക്കണേ. അമ്മ എന്താ ബിരിയാണി ആയിട്ട് വരാത്തെ? അമ്മ അവർക്ക് വിളമ്പി കൊടുക്കുവല്ലേ, ഇപ്പൊ വരൂട്ടോ. ദേ അമ്മ വന്നു. മക്കളെ, അമ്മ ഞങ്ങൾ നോക്കിയിരിക്കുമായിരുന്നു. ഇതെന്താ അമ്മ ചോറും ഇച്ചിരി കറിയോ? അതെ എന്റെ മക്കളെ, ഇത് കൂട്ടി കഴിക്കേ. അപ്പൊ ബിരിയാണിയോ? അത് മാഡം തന്നില്ല. ചോക്കിക്ക് ബിരിയാണി ബിരിയാണി വേണം. കരയാതെ ചൊക്കി, എന്തിനാ കരയണേ? ബിരിയാണി അമ്മ വേറെ ദിവസം ഉണ്ടാക്കി തരാം. ഈ ചോറും കറിയും കഴിക്കേ. അമ്മേ ഞങ്ങൾ കൊതിച്ചിരിക്കുമായിരുന്നു. വേറെ ദിവസം ഉണ്ടാക്കി തരാൻ അമ്മ പറഞ്ഞല്ലോ. എത്ര കുട്ടികളാ ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ലാതിരിക്കണേന്നറിയോ? നിങ്ങൾക്കിപ്പൊ ചോറുണ്ട് കറിയുണ്ട്, ഇത് കഴിക്ക് മക്കളെ. ശരി അമ്മേ. വാ ചൊക്കെ, നമുക്കിത് കഴിക്കാം.
ആന്റി.
അയ്യോ മക്കളോ, നിങ്ങൾ എന്താ ഇവിടെ? ദേ മാഡം അകത്തുണ്ട്, ഇറങ്ങി വന്നാൽ നിങ്ങളെ കാണും.
ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ കണ്ടില്ല. അപ്പോഴേ തോന്നി ഇവിടെ ആയിരിക്കുമെന്ന്, അതാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ. ആന്റി പേടിക്കണ്ട കേട്ടോ, മാഡം കാണാതിരിക്കാനല്ലേ ഞങ്ങളിങ്ങനെ അടുക്കള വശം വഴി വന്നത്. നിങ്ങളെ ഇവിടെ കാണുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു.
ചൊക്കെ എന്തിനാ കരയണേ? ഒന്നുമില്ല മക്കളെ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അമ്മ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ തന്നുവിട്ടു ആന്റിക്ക് തരാനായിട്ട്. ബിരിയാണി, കേക്കും കട്ട്ലേറ്റൊക്കെ. വീട്ടിൽ കണ്ടില്ല, വാതിലടച്ചിരിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ അകത്ത് വെച്ചിട്ട് പോയേനെ. പിന്നെ ഇത് ചീത്തയാവില്ലേ, അതാ ഞങ്ങൾ നിങ്ങളെ അന്വേഷിച്ചു വന്നേ.
ബിരിയാണി? ബിരിയാണിയോ? ചോക്കി കേട്ടോ, ബിരിയാണി കൊണ്ടുവന്നു.
ആ, നല്ല സന്തോഷമാണല്ലോ.
ഒരുപാട് സന്തോഷമുണ്ട്. ക്രിസ്മസ് ആയിട്ട് കുഞ്ഞുങ്ങൾ ബിരിയാണി കഴിക്കാൻ കൊതിച്ചിരിക്കുമായിരുന്നു. പക്ഷെ മാഡം ഈ ചോറും ഇന്നലത്തെ കറിയും തന്നു വിട്ടു. ഇത് ഇവർക്ക് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. സങ്കടപ്പെട്ടിരിക്കുമ്പോഴാ മക്കള് വന്നത്.
എന്നാ ഇത് വേഗം കൊടുക്കാന്റി, ഞങ്ങൾ പോട്ടെ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറേ നേരമായി. ഞങ്ങൾ ചെന്നിട്ട് വേണം അച്ഛനും അമ്മക്കും ഇരുന്ന് ഞങ്ങളോടൊത്ത് ഫുഡ് കഴിക്കാൻ.
ശരി മക്കളെ. എൻ്റെ ദൈവമേ, ദൈവമുണ്ട്. എനിക്കിപ്പൊ മനസ്സിലായി. എൻ്റെ കുഞ്ഞുങ്ങൾ ആഗ്രഹിച്ചപ്പോൾ തന്നെ ഇത് കിട്ടിയല്ലോ.
എന്തായിടി, ഞാൻ കൊടുത്ത ഈ ചോറും സാമ്പാറൊക്കെ കഴിച്ചോ? ഇനി നിങ്ങൾ വീട്ടിൽ പോയിക്കോ.
അത് ഞങ്ങൾ കഴിച്ചില്ല മാഡം. ഞങ്ങൾ ചിക്കൻ ബിരിയാണി കഴിക്കാൻ പോവുക.
ആര് പറഞ്ഞു നിന്നോട് ബിരിയാണി എടുക്കാൻ? ഞാൻ പറഞ്ഞതല്ലേ എടുക്കരുതെന്ന്.
ഞങ്ങൾ എടുത്തില്ല മാഡം. ഇവിടെ ഉണ്ടാക്കിയത് ബീഫ് ബിരിയാണി അല്ലേ? ഇത് നോക്ക്, ഇത് ചിക്കൻ ബിരിയാണിയാ.
ചിക്കൻ ബിരിയാണിയോ? ഇത് എവിടെന്നാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇതിനിടയ്ക്ക് എവിടെന്ന് കിട്ടിയടി ചിക്കൻ ബിരിയാണി?
നീതുമോളും നിത്യേച്ചിയും കുണുക്കനും കുണിക്കൊക്കെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് തന്നതാ.
അവരെന്റെ വീട്ടിൽ വന്നെന്നോ? അതോ എന്റെ സമ്മതം ഇല്ലാതെ? ഇതെപ്പോ?
അവര് വന്ന് 2 മിനിറ്റ് ആയുള്ളൂ മാഡം. ബിരിയാണിയും കേക്കൊക്കെ തന്നിട്ട് അവര് പോയി.
ആര് പറഞ്ഞടി അവരോട് എന്റെ കോമ്പൗണ്ടിൽ കയറാൻ? അവര് തന്ന സാധനം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല.
അതെങ്ങനെ പറയാൻ പറ്റും മാഡം? അവരിത് ഞങ്ങൾക്ക് തന്നതല്ലേ. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഞങ്ങൾക്ക് കഴിക്കാമല്ലോ. മാഡം ഉണ്ടാക്കിയത് ഞങ്ങൾ ചോദിക്കുന്നില്ലല്ലോ. പിന്നെ എന്തിനാ മാഡം ഇങ്ങനെയൊക്കെ പറയുന്നത്?
എനിക്കിഷ്ടമില്ലാത്തവർ എന്റെ കോമ്പൗണ്ടിൽ കയറ്റിയിട്ട് അവരുടെ ഫുഡ് നിങ്ങൾ ഇവിടെ ഇരുന്ന് കഴിക്കണ്ട.
എന്റെ ജോലി കഴിഞ്ഞില്ലേ മാഡം? ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചോളാം. അല്ലെങ്കിലും ഈ പുറകുവശത്തിരുന്ന് ഞങ്ങൾ കഴിക്കുന്നില്ല. ഇന്ന് ക്രിസ്മസ് അല്ലേ, ഞങ്ങളുടെ വീടിന് നടുക്കിരുന്ന സന്തോഷമായിട്ട് ഞങ്ങളിത് കഴിച്ചോളാം. വാ മക്കളെ, നമുക്ക് വീട്ടിലേക്ക് പോവാം. നടക്ക്.
മമ്മി, അവര് പോയി. നോ മമ്മി, ഞാനിത് എങ്ങനെ സഹിക്കും? ആ നീതു നിത്യ ഇവിടെ എന്നെ തോപ്പിച്ചു. ശല്യങ്ങള്, നമ്മൾ അവരെ കണ്ടില്ലല്ലോ ടിയക്കുട്ടി. എന്തായാലും അവർ കൊടുത്ത ബിരിയാണി കഴിക്കരുതെന്ന് പറയാൻ നമുക്ക് പറ്റില്ലല്ലോ. അവരവരുടെ വീട്ടിൽ പോയല്ലേ കഴിക്കുന്നത്. വിഷമിക്കേണ്ട ടിയക്കുട്ടി, ഞാൻ വേറൊരു പണി കൊടുത്തേക്കാം. പണി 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 എന്ന് പറഞ്ഞിട്ട് കിട്ടുന്ന പണിയല്ല നമുക്ക്. ഞാൻ ഇനി മമ്മിനെ വിശ്വസിക്കില്ല.